മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള പ്രസൻസ്. അർജുനെയും ശ്രീതുവിനെയും ബിഗ് ബോസിൽ നിന്നും പോയതിന് ശേഷം എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻറ്റുകളാണ് ഇപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബ് നൽകുന്ന രണ്ട് പെയറായിരുന്നു അർജുനും ശ്രീതുവും. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷവും ഇവർ ഒരുമിച്ചുള്ള ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ അവാർഡ് ഷോയും നമ്മൾ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്തിറങ്ങിയ ഫോട്ടോഷൂട്ട് സിക്സ്റ്റീൻ മില്യൺ, അതായത് പതിനാറ് ലക്ഷം പേര് ഓൺ ട്രെൻഡിങ്ങിൽ ഓടിയ വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വീഡിയോ തന്നെയായിരുന്നു അത്. ആരാധകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വീഡിയോ. അർജുനെയും ശ്രീതുവിനെയും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണെന്ന് ആ വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അർജുൻ്റെയും ശ്രീതുവിൻ്റെയും അടുത്ത ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കട്ട വെയിറ്റിംഗ് ആണ്. ഒരു റെഡ് കളർ ടോപ്പും റെഡ് കളർ ഷർട്ടും ഇട്ടിട്ടുള്ള അർജുൻ്റെ ഒരു ശ്രീതുവിൻ്റെയും ഒരു ഫോട്ടോസാണ് ഇപ്പോൾ വൈറലാവുന്നത്. കൂടെ റബേക്കയും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു കിടുക്കാച്ചിയാണ് വരാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ അവരുടെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ ലുക്കിലുള്ള ഒരു ഫോട്ടോസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഒരു അടിപൊളി കിടുക്കാച്ചി ലുക്കിലുള്ള സംഭവങ്ങൾ വരുന്നുണ്ട് എന്ന് ഉറപ്പിക്കാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ അർജുനെയും ശ്രീതുവിൻ്റെയും ബെസ്റ്റ് ടൈമാണെന്ന് പറയാം. പ്രൊജക്റ്റ് കുറേ കിട്ടുന്നുണ്ട്. അർജുൻ ഇപ്പോൾ സെൻറ്റ് തെരേസാസ് കോളേജിൽ അവിടുത്തെ ഇനാഗ്രേഷനൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒരുപാട് ഡാൻസൊക്കെ കാണിച്ച് കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ശ്രീതുവും അർജുനും അതുപോലെ തന്നെ തുണിക്കടയിൽ നിന്നിട്ടുള്ള അവരുടെ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ഇടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണോ തുണിക്കടയിൽ പോയത് എന്നിങ്ങനെയുള്ള ഡൗട്ടുകളാണ് എല്ലാവർക്കും ഉള്ളത്. എന്തായാലും അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് വീണ്ടും വീണ്ടും കാണുവാനുള്ള തിടുക്കത്തിലാണ് എല്ലാവരും എന്ന് പറയാം. അർജുനാണെങ്കിൽ കോളേജുകളിലായാലും അതുപോലെ തന്നെ ഇനാഗ്രേഷൻസിനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോളേജ് കിടുക്കാച്ചി ലുക്കിലാണ് അർജുൻ എത്തിയിരിക്കുന്നത്. കോളേജിൽ സെൻറ്റ് തെരേസാസ് കോളേജ് എറണാകുളത്താണ് അർജുൻ എത്തിയിരിക്കുന്നത്. അവരുടെ ടെക് ഫെസ്റ്റിനാണ് അർജുൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇലുമിനാലിറ്റി പാട്ടൊക്കെ ഇട്ടിട്ട് ആവേശമായിട്ട് അർജുൻ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അത് കോളേജ് പിള്ളേർക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. കുറേ പെൺകുട്ടികളൊക്കെ അർജുൻ്റെ കൂടെ നിന്ന് തുള്ളിച്ചാടുന്നുണ്ട് കേട്ടോ. എന്തായാലും അർജുനെയും ശ്രീതുവിനെയും വീണ്ടും വീണ്ടും കാണാനുള്ള ആളുകളുടെ ഇഷ്ടം കൂടിക്കൂടി വരുന്നു. ചേട്ടാ എന്താ ശ്രീതു വരാത്ത, ശ്രീതുവിനെ എന്താ കൊണ്ടുപോകുന്നില്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സ് മൊത്തം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ഈ രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. കാരണം ഓൾമോസ്റ്റ് എല്ലാം ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പബ്ലിഷ് ചെയ്യേ വേണ്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് കാത്തിരിക്കുക.